ചേട്ടാ, നമ്മുടെ സാമൂഹിക മാധ്യമത്തിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. അതിൽ ചില പ്രത്യേകതകളുള്ള ആളുകളാണ് നമ്മുടെ ആറാട്ടണ്ണനും അതോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നേഷ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് രോഹിത് എന്നാണ്. ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറയുന്ന ഒരു സാമൂഹിക മാധ്യമ അക്കൗണ്ടാണ്. അതിലൂടെ കടന്നു വന്ന നന്നായിട്ട് അധ്വാനിക്കുന്ന, കുടുംബം നോക്കുന്ന മിടുക്കനായൊരു യുവാവ് എന്നുള്ള രീതിക്കാണ് ഗ്രീൻ ഹൗസൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ഇടക്കാലത്ത് ആ ഒരു പോപ്പുലാരിറ്റി, ഒരു നെഗറ്റീവ് ഇമേജിലൂടെ പോപ്പുലാരിറ്റി ഉണ്ടാക്കുക എന്നൊരു രീതിയിലേക്ക് ഒരുപക്ഷെ അദ്ദേഹം മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, ആ ഒരു രീതിയിലേക്ക് കടന്നുപോയി. ഇപ്പോൾ ഇടക്കാലത്ത് വലിയ വിവാദങ്ങൾ ആയിരുന്നു ഇയാളുടെ കുടുംബത്തിലുണ്ടായത്. അത് സാമൂഹിക മാധ്യമത്തിൽ ഒന്നാകെ ചർച്ചയാകുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലായി ഇദ്ദേഹം മനഃപൂർവ്വമാണോ അല്ലാതെയാണോ പറയുന്നതെന്നറിയില്ല, നാട്ടുകാർ മുഴുവൻ ഇയാൾക്ക് പ്രശ്നക്കാരാണ്. എല്ലാ നാട്ടുകാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നൊക്കെ പറയില്ലേ, അതേ കണക്കാണ് കാര്യങ്ങൾ.
ഇയാളുടെ ഒരുപാട് ലിങ്കുകൾ, ഈ പോസ്റ്റുകളുടെയൊക്കെ ലിങ്കുകൾ നമുക്ക് പലരും അയച്ചു തരും. അയച്ചു തരുന്നിട്ട് ഇത് നമ്മൾ അയച്ചു തരും. ചിലർ പറയും ഇത് എങ്ങനെയാണ് നിങ്ങളിതിനോട് എന്താ സംസാരിക്കാത്തത് എന്നൊക്കെ ചോദിക്കും. ഞാൻ വിചാരിച്ചു, ഞാനാരാ അതൊക്കെ സംസാരിക്കാൻ, ഞാനിവിടുത്തെ ജഡ്ജിയല്ലോ ആണോ.
നമ്മൾ ഈ കൊള്ളയും കൊലപാതകമൊക്കെ പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് ഒരു ആശ്വാസമായിട്ട്
ഇടയ്ക്ക് ഒരാശ്വാസം. അതാണ് എനിക്ക് തോന്നുന്നു എപ്പോഴും വരുന്ന ആൾക്കാരെ കുത്തിക്കൊന്നതും കത്തിച്ചതും വെട്ടിക്കൊന്നതും ഒക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അല്ലാത്ത രീതിയിൽ, അതെ അതെ, ആ രീതിയിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെ കുറേ പേര് ലിങ്കുകൾ നമുക്ക് അയച്ചു തരും.
സ്ട്രെസ് ബസ്റ്ററായിട്ടുള്ള,
ഞാനൊന്നും അങ്ങനെ ഒരാളെ പോയി നമ്മൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഓരോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് റിയാക്ഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ ചെയ്യാം, നമുക്ക് റീച്ച് കൂട്ടാം, ആ രീതിയിലൊക്കെ ചെയ്യാം. നമ്മളിവിടെ ഈ ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ എന്താ ഈ രാജ്യത്ത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കൊലപാതകവും ക്രൈമും കുറ്റകൃത്യങ്ങളാണ് നമ്മൾ കൂടുതലും പറയാറുള്ളത്. പിന്നെ ഇടയ്ക്ക് പൊളിറ്റിക്സ് പറയും, ചിലപ്പോൾ നമ്മൾ രാജ്യാതിർത്തിയൊക്കെ കടന്ന് പുറത്തേക്കൊക്കെ പോവുകയും ചെയ്യും, അതുപോലെ തന്നെ തിരിച്ചു വന്ന് നമ്മളിവിടെയൊക്കെ കറങ്ങുകയും ചെയ്യും. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്ക് വേറെ വിഷയങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങൾ വരികയും ചെയ്യും. പിന്നെ അങ്ങനെയുള്ള കാര്യമായ എടുക്കേണ്ട സമയത്ത് ഞാൻ ഒരു ദിവസം ഈ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ ഒരു കേസെടുത്തു. സഹോദരിയെ പിന്നെ അസഭ്യം പറഞ്ഞു,
സാമൂഹിക മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തി,
അതെ അതെ, അമ്മയൊക്കെ അസഭ്യം പറയുക. അപ്പോൾ അതിനോട് പ്രതികരിക്കേണ്ടതല്ലേ എന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ട് അതിനോട് സംസാരിച്ചു. അത് പോലീസിൻ്റെ FIR ഒക്കെ വന്നതിന് ശേഷം. അപ്പം ഇന്നലെ ഒരാൾ എനിക്ക് അയച്ചു തന്നത് നാട്ടുകാരെ മുഴുവൻ തെറി പറഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം.
ശത്രുപക്ഷത്ത് കാണുന്ന
ശത്രുപക്ഷത്തല്ല, അയാൾ പറഞ്ഞിരിക്കുന്നത് നാറിയ നാടും നാണം കെട്ട നാട്ടുകാരും. ഇയാൾ താമസിക്കുന്ന ആലപ്പുഴ ജില്ലയിലാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പിടിച്ച് കയ്യേറ്റം ചെയ്ത് കളയും. ആളുകൾ അങ്ങനെയൊന്നും കേട്ടിരിക്കില്ല. അതായത് സ്വന്തം നാടിനെ പറ്റി ഇത് എന്താ പറയുക, പൊതുവൽക്കരിക്കുകയാണ്. എല്ലാവരും ശത്രുക്കളെന്നല്ല, തന്തയില്ലാത്തവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശത്രുക്കളാണ്.
തന്തയില്ലാത്ത സ്വഭാവമാണ് അയാളെ കളിയാക്കാനും കമൻ്റ് ഇടാനും ഒക്കെ വരുന്നത് എന്നാണ് അയാൾ ഈ വിഷയത്തെ വിലയിരുത്തുന്നത്. എല്ലാവരും അയാൾ എന്ന തന്തയില്ലാത്ത സ്വഭാവം അയാളോട് കാണിക്കുന്നു എന്നുള്ളതാണ് പുള്ളിയുടെ പുതിയ പ്രശ്നം.
പരാതി, പ്രശ്നം
പുതിയ പ്രശ്നം, പരാതിയല്ല, പ്രശ്നം. എപ്പോഴും പ്രശ്നമാണല്ലോ, എല്ലാത്തിലും പ്രശ്നം. നമ്മളും ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ ഓരോ സാധനങ്ങളൊക്കെ എന്താ പറയുക, ഈ ഇതൊക്കെ പഴമെടുത്തിട്ട് കഴുകി ഉപയോഗിക്കുക, ഇതൊക്കെ കണ്ടിട്ട് ഞാനും ഇതൊക്കെ കണ്ട് ആസ്വദിക്കാറുണ്ട്. അതായത് പുള്ളി കാര്യമായിട്ടോ ചെയ്യുകയാണോ എന്നറിയില്ല. നമ്മൾ ഈ ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴേ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് സമയം പോക്ക് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഞാനിതൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടു നോക്കുമായിരുന്നു. നേരത്തെയുള്ള പഴയ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് നോക്കും. ഇതിന് അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. ഇപ്പോൾ അദ്ദേഹം പൊതുവൽക്കരിച്ചുകൊണ്ട് നാട്ടിലെ മുഴുവൻ പേരെയും തെറി പറഞ്ഞിരിക്കുകയാണ്. മുഴുവൻ പേരെയും പൊതുവായിട്ട് തെറി പറയുക. അതിൻ്റെ താഴെ വന്നിട്ട് അതേ രീതിയിൽ കുറേ ആളുകൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീഡിയോയിലും ഒന്നുകിൽ എന്താ പറയുക, ഒരു നിഴൽ മറ പിടിച്ചുകൊണ്ട് കുടുംബത്തെ അവഹേളിക്കും, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ ഡയറക്റ്റായിട്ട് നിന്ന് പാഴാക്കില്ല.
കിട്ടുന്നൊരവസരവും വെറുതെ വിടില്ല.
എല്ലാ അവസരവും പാഴാക്കാതെ, ഒരു അവസരം പോലും പാഴാക്കാതെ സ്വന്തം കുടുംബത്തിൽ രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന ഒരു കുടുംബത്തെ അവഹേളിക്കാൻ ശ്രമിക്കുക. ഇയാളുടെ സഹോദരിയോട് വഴക്കിട്ട നിസാര തുകയുടെ പേരിലാണ് ഈ പറയുന്ന കുട്ടിയോട് പ്രശ്നമുണ്ടാക്കിയത്. റോഷ്നി എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിക്കും കൂടെ ചേർന്നാണ് ഈ ചാനൽ ആരംഭിച്ചത്. അത് ഇയാളും അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടും ഇല്ലെന്നും നിങ്ങളുടെ അമ്മയും അച്ഛനെയും ഒന്നും നോമിനിയാക്കാൻ,
നോമിനിയാക്കരുത്. വഴിയെ കൂടെ പോകുന്നൊരു ഭിക്ഷക്കാരനെ ആക്കിയാലും
ഭിക്ഷക്കാരനെ ആക്കിയാലും സ്വന്തം അമ്മയും അച്ഛനെയൊന്നും ആക്കാൻ പാടില്ല. പുതിയ തത്വങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നാമതേ ഇവിടെ അമ്മയും അച്ഛനെയും ഒക്കെ തല്ലിക്കൊല്ലാൻ നടക്കുന്ന ഒരുപാട് പേര് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല ആളുകളെ അവിടെ ഒരു ഇൻഫ്ലുവൻസർ വന്ന് പറയുന്നു, നിങ്ങൾ അമ്മയും അച്ഛനെയൊന്നും അടുപ്പിക്കാൻ പാടില്ല, നിങ്ങൾ അമ്മയും അച്ഛനെയൊന്നും ബാങ്ക് അക്കൗണ്ടിലെ നോമിനിയാക്കാൻ പാടില്ല.
അപ്പോഴാണ് ഒരു ഇൻഫ്ലുവൻസർ വന്ന് പറയുകയാണ്.
ഇതൊക്കെയാണ് ഒരു സമൂഹത്തോട് ഇയാൾ വിളിച്ചു പറഞ്ഞ് കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് നൂറായിരം പ്രശ്നങ്ങൾ കാണും. പക്ഷേ അയാളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പക്ഷേ അയാൾ ചെയ്തു വെക്കുന്ന പരിപാടികൾ ഇമ്മാതിരി നാട്ടുകാരെയൊക്കെ ഉപദ്രവിക്കുക, അവരെല്ലാം തന്നെ പ്രശ്നത്തിലാക്കുക, അവരെല്ലാം കുഴപ്പത്തിലാക്കുക എന്നുള്ള രീതിയാണ്. ഒരു ഘട്ടത്തിൽ ഇയാളുടെ വീട്ടിൽ രാത്രിയിൽ പോയൊരു പ്രശ്നമുണ്ടാക്കി. ഒന്നാമത്തെ കാര്യം, ഒരു വിഷയം ഉണ്ടായി കിടക്കുന്ന ഒരു സ്ഥലത്ത് രാത്രിയിൽ കയറി ചെല്ലാൻ പാടില്ല. അതായത് അവിടെ ഒരു വിഷയം ഓൾറെഡി ഉണ്ടായിട്ടാണ് ഇയാൾ ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയ അയാൾ രാത്രിയിൽ തിരികെ എത്തിയിരിക്കുന്നു. അവിടുത്തെ നാട്ടുകാർ സംഘടിച്ചു. ആ നാട്ടുകാർ സംഘടിച്ച് ഇയാളെ അവിടെ നിന്നും പറഞ്ഞയച്ചു. അവർ ഇതിനോട് ചോദ്യം ചെയ്യാൻ അവിടുത്തെ നാട്ടുകാർ തയ്യാറായി. സ്വഭാവശുദ്ധിയെക്കുറിച്ചൊക്കെയാണ് ചോദ്യം ചെയ്തത്. സ്വഭാവശുദ്ധിയെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുന്നു. അത് എന്താ പറയുക, സ്വന്തം രക്തബന്ധത്തെക്കുറിച്ചാണ് അത്തരത്തിലുള്ള ചർച്ച ഇയാൾ സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിടുന്നത്. റീച്ചിന് വേണ്ടിയാണെങ്കിലും എന്തിനു വേണ്ടിയാണെങ്കിലും അതൊന്നും ചെയ്യാൻ പാടില്ല. എന്ത് കാര്യത്തിന് വേണ്ടിയാണെങ്കിലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആ ഒരു ഘട്ടത്തിലേക്ക് പോകാൻ പാടില്ല. ഇനിയിപ്പോൾ റീച്ചായിരിക്കും ആവശ്യം. പക്ഷേ സ്വന്തം രക്തത്തിൽ പിറന്ന, അല്ലെ സ്വന്തം സഹോദരി, സ്വന്തം രക്തത്തിൽ പിറന്നല്ല, സ്വന്തം എന്താ രക്തബന്ധമുള്ള സഹോദരിയെക്കുറിച്ച് അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഇതൊക്കെയാണ്. ഇയാൾക്കിതിൽ എന്തെങ്കിലും എന്താ പറയുക സന്തോഷം കിട്ടുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇതൊരു തരം വൈകല്യമാണ്, ഒരു തരം വൈകല്യമാണ്, അതിര് കടക്കുന്നു ഈ വൈകല്യം. ഒരു എന്താ പറയുക, നമ്മൾ പലരെയും സോഷ്യൽ മീഡിയയിൽ സഹിക്കാറുണ്ട്, കുറച്ച് പേരെയൊക്കെ തമാശയായിട്ട് കണ്ട് രസിക്കാറുമുണ്ട്, ചിലരൊക്കെ വലിയ ശല്യവുമാണ്. അപ്പം എല്ലാവരും കുറ്റം പറയുമെങ്കിലും ഈ അലിൻ ജോസ് പെരേര, അതുപോലെ തന്നെ ഈ ആറാട്ടണ്ണൻ, ഇവരാരും ഈ ഒരു എന്താ പറയുക, അവർ കുറേ ഓവറായിട്ട് കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നു. ആറാട്ടണ്ണനെ കുറിച്ച് ഓവറെന്ന് പറയുന്നില്ല, അലിൻ ജോസ് പെരേര കുറേ ഓവറായിട്ടാണ് കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ഡയറക്ടർ ഈ ആറാട്ടണ്ണൻ അലിൻ ജോസ് പെരേരയെ പിടിച്ചുകൊണ്ട് ഒരു ഡയറക്ടറുടെ മുന്നിൽ ഇട്ട് കൊടുത്തു. ആ ഡയറക്ടർ ഈ
അത് ആറാട്ടൻ്റെ വീടാണ്. നമ്മുടെ കണ്ണൂർ മറ്റേ SDPIയുടെ ഓഫീസിൽ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് പോകുന്ന പോലെ കൊച്ചിയിലെ ഈ ഒരു ഗ്യാങ്ങിൻ്റെ ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ അരങ്ങേറുന്നത് ആറാട്ടൻ്റെ വീട്ടിലാണ്.
അതെ, അത് ആറാട്ടൻ്റെ വീടാണല്ലേ, അവിടെ നല്ല നല്ല തല്ല് കിട്ടി.
അത് ചിലപ്പോൾ സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് നമുക്കറിയില്ല.
ഡ്രാമയാണോന്നറിയില്ല, പക്ഷെ അടി നല്ല കവിളിൽ നല്ല രീതിയിൽ കിട്ടി. ആ അടി കണ്ടു കഴിഞ്ഞാൽ അറിയാം, അത് വെറുതെ എന്താ പറയുക, നമുക്ക് ചുമ്മാ ഒരു ആംഗ്യം കാണിക്കുന്നതും ഈ അടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നല്ല രീതിയിൽ അടിച്ചു. അടി നല്ല ഒരു ഡ്രാമയാണ്, ഒരു ആക്ടിങ് ആണെങ്കിൽ കാണിച്ചാൽ പോലും അടി അയാൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. പക്ഷേ അവരാരും ഈ പറയുന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല.
പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങി ചിലപ്പോൾ അതിൽ വിടാറുണ്ട്.
ആ അതെ,
അത് തിയേറ്ററിൽ
തിയേറ്ററിലൊക്കെ പോയി ഇങ്ങനെയുള്ള ശല്യങ്ങൾ ഉണ്ടാക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുമെന്നല്ലാതെ അവരവരുടേതായിട്ടുള്ള ഒരു പാരലൽ വേൾഡിൽ ജീവിച്ചു പോകുന്നു എന്നല്ലാതെ ഈ രീതിയിൽ സ്വന്തം കുടുംബത്തെ അവമാനിക്കുക, അമ്മ ശരിയല്ല, പെങ്ങൾ ശരിയല്ല, പിന്നെ നാട്ടുകാർ മൊത്തം ശരിയല്ല, നാട്ടുകാരൊക്കെ തന്തയില്ലാത്ത സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നാട്ടുകാരുടെ ആവശ്യം എൻ്റെ ഭാര്യയെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ തല്ലിക്കൊല്ലണമെന്നാണ്.
അവരുടെ ലോകമാണ്.
ആര് പറഞ്ഞു ഇതൊക്കെ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ അമ്മ സഹോദരിയൊക്കെ ഇയാളെക്കാൾ നല്ല പക്വതയോടെ ഈ വിഷയത്തെ സംസാരിച്ചിട്ടുണ്ട്. വളരെ പക്വതയോടുകൂടിയാണ് അവർ സംസാരിക്കുന്നത്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലോട്ട് സംസാരിക്കേണ്ടത് ഈ വിഷയത്തിൽ. അപ്പോൾ അവരുടെ അമ്മ ഈ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ അവരല്ലേ ആദ്യം പറയേണ്ടത് ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ വീട്ടിലുണ്ടാക്കി എന്നുള്ളതൊക്കെ. വളരെ അതിന് വളരെ ഞാൻ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അവരാ വിഷയത്തെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നം പ്രതികരിച്ചു.
പ്രതികരിച്ചു.
അത്
അവരിങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ അവർക്കൊരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി പ്രദേശത്തൊരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തെ,
ആ അതെ, അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം അത് ചോദ്യങ്ങൾ ചോദിച്ചു. ഒടുവിൽ അദ്ദേഹത്തെ ഇയാൾ തെറി പറഞ്ഞു.
അതും എത്ര വർഷത്തെ എക്സ്പീരിയൻസുള്ള മാധ്യമപ്രവർത്തകൻ,
അത് വളരെ സീനിയറായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകൻ, നമ്മളെയൊക്കെ പണി പിടിപ്പിച്ച ഒരാൾ, അദ്ദേഹത്തെ വരെ അവഹേളിച്ചു, പൊതുമധ്യത്തിൽ അദ്ദേഹത്തിന് വരെ തെറി.
അവഹേളിച്ചു.
അങ്ങനെ നാട്ടുകാരെ മൊത്തം കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വിഷയം എടുക്കാനുള്ള കാരണം, ഇത് ഒരു പരിധി വരെയൊക്കെ നാട്ടുകാർ സഹിക്കും. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാലത്തും വീട്ടിലിരിക്കേണ്ടി വരും, അതൊരു വലിയ പ്രശ്നമാണ്. പണ്ട് ഞാനൊരു ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് കടന്നുപോയൊരു സാധനമാണ്. എങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട ഒരു സംഭവമാണ്. ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പോൾ ഇയാളെക്കുറിച്ച്, ഇയാളുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളൊരു ക്രൈമിൽ പെട്ടപ്പോഴാണ് ഇയാളുടെ പൂർവ്വകാല കഥ അവിടുത്തെ ഒരു നാട്ടുകാരൻ, അവിടുത്തെ ഒരു വാർഡ് മെമ്പർ എന്നോട് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കഥ ഇതാണ്. ഈ മനുഷ്യൻ്റെ പ്രധാന പരിപാടി രാത്രിയിൽ സെക്കൻഡ് ഷോയ്ക്ക് പോകും. സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ട് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ച് ഇയാൾ കാൽനടയായി നടന്നു വരും. നടന്നു വരുന്നിട്ട് ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭർത്താക്കന്മാർ വിദേശത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദൂര സ്ഥലത്ത് ഉള്ള സ്ത്രീകളുള്ള വീടുകളുണ്ടല്ലോ, ഈ വീടുകളിലെ മതിൽ കയറിയിരിക്കും. മതിൽ കയറി ഇങ്ങനെ ഇരിക്കും. പെട്ടെന്ന് ആ നാട്ടുകാരാരെങ്കിലും വരുന്ന സമയത്ത് ഇയാൾ ഈ മതിലിൽ നിന്നെടുത്ത് അയാളുടെ മുന്നിലോട്ട് ചാടും.
ഒരു പേരുദോഷം സൃഷ്ടിക്കുക.
അതെ, എന്നിട്ട് ഇയാളൊരു പ്രത്യേക ആക്ഷൻ കാണിച്ചുകൊണ്ട് നടന്നു പോകും.
അവിടെ താമസിക്കുന്ന സ്ത്രീക്ക്
ഇത് ഒന്ന് രണ്ട് തവണയായി കുറേ പേർക്ക് പേരുദോഷം കേട്ടു. ഇതൊന്നും ഈ സ്ത്രീകളിലേക്ക് എത്തുന്നില്ല. സംഭവം ഈ സ്ത്രീകളിലേക്ക് ഇതിങ്ങനെ ഇവരറിയുന്നില്ല നാട്ടിലിങ്ങനെ ഒരു സംസാരം നടക്കുന്നുവെന്ന്.
അറിയുന്നില്ല, അവരറിയുന്നില്ല.
അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇയാൾക്കിത് തെറ്റിപ്പോയി. ഭർത്താവ് ഇല്ല, നാട്ടിൽ വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ടൊരു മതിൽ കയറിയിരുന്നു. ഭർത്താവ് പുറത്തേക്ക് ഈ മൂത്രമൊഴിക്കാൻ വന്നപ്പോൾ ഒരാൾ മതിൽ കയറി, അതെ, ബീഡി കത്തിച്ച് ഇരിക്കുന്നു.
ഇരിക്കുന്നു.
അതായത് അടുത്ത ആൾ റോഡിൽ കൂടെ വരണം, എന്നിട്ട് വേണം ഇതിൽ നിന്ന് ചാടാൻ. അയാൾ കൈയോടെ പിടിച്ചു. അയാൾ കൈയോടെ പിടിച്ചു. നാട്ടുകാർ കൂടി. അപ്പോഴാണ് ഇയാളുടെ സ്ഥിരം ലീലാവിലാസമാണ്, അതായത് നാട്ടിലെ സ്ത്രീകൾക്കൊക്കെ പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ഇതൊന്ന്
ഒടുവിൽ അയാൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതായി. അതായത് നാട്ടിൽ ആരെങ്കിലും ഒരു വിദേശി അല്ല പ്രവാസി നാട്ടിലെത്തിയാൽ ഇയാൾ പേടിച്ചോടി വീട്ടിൽ കയറും. കാര്യം ഈ വരുന്ന ആൾ ആദ്യം പോകുന്നത് ഈ ഇയാളെ തേടിയ, ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനാണ് ആദ്യം പോകുന്നത്.
ആദ്യം പോകുന്നത്.
നാട്ടുകാർക്ക് പൊതുശല്യമായി മാറിക്കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും? കൂട്ടമായി നിയമം കയ്യിലെടുക്കാൻ തയ്യാറാകും. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഒരു ഇൻഫ്ലുവൻസർ നാട്ടുകാരെ എല്ലാം തെറി പറയുന്ന ഒരു രീതി അത് ഒരുപാട് കാലമൊന്നും ആരും കേട്ടിരിക്കില്ല. പ്രത്യേകിച്ചും ഒരു നാടിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൊല്ലത്തെ കുറച്ച് വാർത്തകൾ പറഞ്ഞു, കൊല്ലത്തെ കുറച്ച് വാർത്തകളാണ് പറഞ്ഞത്. അപ്പോൾ വാർത്തകൾ പറഞ്ഞപ്പോൾ ഉണ്ടായ റിയാക്ഷൻ അറിയാലോ. ആരും നാടിനെക്കുറിച്ച് പറഞ്ഞാൽ, ഞാനും കൊല്ലക്കാരനാണ്, ഞാൻ അവിടുത്തെ റിപ്പോർട്ടറായിരുന്നു, ഒരുപാട് കഥകൾ എനിക്കറിയാം. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ, കഥകൾ പറഞ്ഞ കൂട്ടത്തിൽ കുറച്ച് കഥകൾ പറഞ്ഞു. പക്ഷേ അപ്പോൾ ഉണ്ടായ ഒരു റിയാക്ഷൻ കണ്ടോ, ഇവിടുത്തെ ഫോണിന് സമാധാനമില്ലായിരുന്നു. ഒരു റെസ്റ്റ് ഇല്ലാത്ത രീതിയിലാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത്. അത് അവരുടെ ഒരു വികാരമാണ്, അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്നെ ഒരുപാട് പേര് മെസ്സേജ് തെറി പറഞ്ഞു. പക്ഷേ എനിക്കത് അറിയാം കാര്യമായിട്ട് ഒരുപാട് പേര് എന്നെ തെറി പറഞ്ഞു. അപ്പോൾ തെറി പറഞ്ഞപ്പോൾ എനിക്കതറിയാം, അവരുടെ വികാരമാണത്, നമ്മൾ ബാധ്യസ്ഥരാണ്, അത് അവരുടെ വികാരമാണ്.
ഇതെല്ലാം കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. വിമർശനങ്ങളും വരും, സ്നേഹ അന്വേഷണങ്ങളും വരും.
അതെ, രണ്ടും പേരും. ഞാൻ പറഞ്ഞ ഒരു സംഭവത്തിൽ ആ ക്രൈമുകളെല്ലാം, ആ ഒരുപാട് ക്രൈമുകൾ നമുക്കറിയാം. എല്ലാം ഞാൻ പറഞ്ഞതുമില്ല. എല്ലാം പറഞ്ഞൊരു എന്താ പറയുക, അങ്ങനെ പറഞ്ഞു പോകണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാം പറഞ്ഞില്ല. കുറച്ച് ക്രൈമുകൾ ഞാൻ പറഞ്ഞു. അതിലെല്ലാം ഒരു തമാശ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതിവിടെ ആഘോഷിക്കപ്പെട്ടു. അപ്പോൾ എന്തായി, ഞാനൊരു കൊല്ലം വിരോധിയായി മാറ്റപ്പെട്ടു. ഞാനും ശരിക്കും കൊല്ലക്കാരനാണ്, ഞാൻ കൊല്ലം SN കോളേജിൽ പഠിച്ച ആളാണ്, ചെയർമാനായിരുന്ന ആളാണ്. അപ്പം എന്നിട്ട് പോലും എന്താ ചെയ്യുക, ആളുകൾക്ക് തെറിയഭിഷേകം ചെയ്യും. അതിന് വരെ ആളുകൾ പ്രതികരിച്ചു. അപ്പോൾ ഒരു നാട്ടുകാരെ മൊത്തം തന്തയില്ലാത്തവരെന്ന് വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നാറിയ നാടും നാറിയ നാട്ടുകാരും എന്നാണ് വിളിച്ചത്. അതിലെ ഒരു ഭാഗത്താണ് തന്തയില്ലായ്മയാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നേഷിൻ്റെ ആത്യന്തികമായിട്ടുള്ള പ്രഖ്യാപനം. പ്രശ്നേഷ് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മതിലുകളിലൊക്കെ വചനങ്ങൾ എഴുതി വെക്കാറുണ്ട്. താങ്കൾ ഈ വചനമെല്ലാം താങ്കളുടെ വീട്ടിൻ്റെ മതിലിൽ എഴുതി വെച്ചിട്ട് താഴെ ഇത്രാം വചനം പ്രശ്നേഷ് എന്ന് എഴുതി വെച്ച് നോക്ക്. അപ്പോൾ അറിയാം പ്രതികരണം നാട്ടുകാരുടെ. വെറുതെ നാട്ടുകാരുടെ കൈക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കി വെക്കാതിരിക്കാൻ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ താങ്കളോട് പറഞ്ഞു തരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ അയച്ചു തന്ന തന്നെ എത്ര പേരാണെന്നറിയൂ? ഒരേ വാർത്തയുടെ ലിങ്ക് വാട്സപ്പ് വഴി അയച്ചു തന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ വാട്സപ്പ് നമ്പർ എന്ന് പറയുന്നത് വാക്ക് വിത്ത് ശ്യാം എന്ന് പറയുന്ന ക്രൈം ചാനലിൻ്റെ വാട്സപ്പ് നമ്പർ. അതിലൊരിക്കലും ഇങ്ങനെ സംഭവം വരത്തില്ല. എന്നിട്ടും ഈ ലിങ്കുകൾ അയച്ചു തരുന്നു. അപ്പോൾ ആളുകൾക്ക് നിങ്ങളോട് കാര്യമായ വിരോധം നിലനിൽക്കുന്നുണ്ട്.
വിരോധം ഉണ്ട്,
അപ്പോൾ ഒരു ചെറുപ്പക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ആ ഒരു നാടിനോട് ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും ആ ചുറ്റുപാടിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് നല്ലത്. സമൂഹമില്ലാതൊന്നും നിൽക്കാൻ പറ്റില്ലെന്നേ. മനുഷ്യനെന്ന് പറയുന്ന ഒരു സാമൂഹിക ജീവിയാണ്. സമൂഹത്തെ മുഴുവൻ ഒറ്റപ്പെടുത്തി എൻ്റെ കയ്യിൽ ജീവിക്കാൻ പണമുണ്ട് എന്ന് പറഞ്ഞ് സമൂഹത്തെ മുഴുവൻ വെല്ലുവിളിച്ച് ആരെയും മൈൻഡ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, ഇത് ഇതിനോട് ചേർന്ന് പറയുകയല്ല. ഒരു മനുഷ്യനെ അടുപ്പിക്കാത്ത ഒരാളുണ്ടായിരുന്നു. അത് അയാളുടെ സ്ഥലം ഞാൻ പറയുന്നില്ല, അത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു മനുഷ്യനെ അടുപ്പിക്കില്ലായിരുന്നു, ആരെയും അടുപ്പിക്കില്ല. തൊട്ടടുത്ത അയൽവാസിയുമായി സഹകരണമില്ല, സമൂഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തനിക്ക് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ തന്നെ സ്വന്തമായി വന്ന് മേടിച്ച് മടങ്ങിപ്പോവും, ആരെയും അടുപ്പിക്കില്ല. ഒരു പിരിവിന് വന്ന് ചെന്നാൽ പോലും ഇദ്ദേഹം വീടിൻ്റെ ഗേറ്റ് തുറന്നു കൊടുക്കില്ല. ഒരു ക്രിസ്മസ് കരോൾ വന്നു കഴിഞ്ഞാൽ അടുപ്പിക്കില്ല, ഒന്നും ഇല്ല, പുസുമോട്ട് ഒരു ബന്ധവുമില്ല. എന്നാൽ ഇഷ്ടംപോലെ പണവുമുണ്ട്. ഒരു രാത്രിയിൽ ഒരു ആൾ ആ വീട്ടിൽ കയറി, അയാളെ കൊലപ്പെടുത്തി, അവിടുന്ന് മോഷണം നടത്തി. അത് കഴിഞ്ഞ് ഏകദേശം 5 ദിവസങ്ങൾ കഴിഞ്ഞ് സ്മെല്ലടിച്ചപ്പോഴാണ് അറിയുന്നത് ആ വീട്ടിലൊരു ക്രൈം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതായത് ഇയാൾ പുറത്തു വന്നാലും ആർക്കും ഒരു കാര്യമില്ല, പുറത്തു വന്നാലും ആരുമില്ല.
ആരും തിരിഞ്ഞു നോക്കാൻ ആരുമില്ല.
ഇപ്പോൾ ഒന്നാമത് സഹകരണമുള്ള തൊട്ടടുത്ത വീടുമായിട്ടൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ ഇയാൾ പുറത്തു വന്നില്ലെങ്കിൽ നാട്ടുകാരൊന്ന് അപ്പുറത്തെ വീട്ടുകാരൊന്ന് ശ്രദ്ധിക്കും. ഇത് ഏറ്റവും അവസാനം സ്മെല്ലടിച്ചു. ആ സ്മെല്ല് കൂടി പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ പിന്നെയും ആ മൃതശരീരം ധാരാളം ദിവസം അവിടെ കിടന്നേനെ. അതുകൊണ്ട് മനുഷ്യനെപ്പോഴും ഒരു സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തെ നമുക്ക് എന്താ പറയുക, പൊതുവെ നമുക്കാരെങ്കിലും വിരോധമുണ്ടെങ്കിൽ അയാളെ എടുത്ത് പറയാൻ പറ്റും.
അല്ലാതെ പിന്നെ വേറൊരാളെ പറയാൻ പറ്റില്ല. ഞാൻ ചില ഉപമകൾ പറയുമ്പോൾ ശ്രദ്ധിച്ചില്ലേ, ഞാൻ ചില ഉപമകൾ പറയുമ്പോൾ ഞാൻ ജോണേട്ടനെ പിടിച്ച് കിണറ്റിലിട്ടാൽ എനിക്ക് അങ്ങേരത്ത് ബന്ധമുണ്ട്, എനിക്ക് അഭിഷേകിനെ പറയാൻ പറ്റും, നമ്മുടെ ക്യാമറമാനെ പറയാൻ പറ്റും. ഞാൻ പുറത്ത് രാവിലെ കണ്ടില്ലേ അയാളെ പിടിച്ച് കിണറ്റിലിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഞാനും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തൊരു മനുഷ്യനെ ഉപമ പോലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോഴാണ് നാട്ടുകാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഏറ്റവും അവസാനം പറഞ്ഞ കഥ ഇയാളുമായി ബന്ധപ്പെട്ടതല്ല, അത് ഞാൻ റിപ്പോർട്ട് ചെയ്തൊരു കേസാണ്. ശരി.